Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
വ്യാഴാഴ്ച നറുക്കെടുത്ത കേരള ഭാഗ്യക്കുറി കാരുണ്യ പ്ലസ് കെ എൻ അഞ്ഞൂറ്റി അൻപത്തിയഞ്ച് നറുക്കെടുപ്പിൽ ചക്കരക്കൽ കൃഷ്ണ ലോട്ടറി ഏജൻസി വിറ്റ ടിക്കറ്റിന് ഒന്നാം സമ്മാനം. പി ആർ മൂന്ന് ഏഴ് പൂജ്യം എട്ട് അഞ്ച് നാല് എന്ന ടിക്കറ്റ് നമ്പറിലാണ് ഒന്നാം സമ്മാനമായ എൺപത് ലക്ഷം രൂപ ലഭിച്ചത്. ചാലോട് ബ്രാഞ്ചിൽ നിന്നെടുത്ത ടിക്കറ്റിനാണ് സമ്മാനം ലഭിച്ചത്. കോവൂരിലെ സബ് ഏജന്റ് രാജീവൻ വിറ്റ ടിക്കറ്റിനാണ് സമ്മാനം.
ഇന്ന് നറുക്കെടുത്ത കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ കാരുണ്യ പ്ലസ് ഒന്നാം സമ്മാനം എൺപത് ലക്ഷം രൂപ ഞങ്ങൾ വിറ്റ ടിക്കറ്റിനാണ് ലഭിച്ചത്. ഏഹ് കോവൂരുള്ള രാജീവൻ എന്ന സബ് ഏജൻറ്റ് ഞങ്ങളുടെ ചാലോട് ബ്രാഞ്ചിൽ നിന്നെടുത്ത ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനം ലഭിച്ചത്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പുതുവർഷത്തിലെ കണ്ണൂർ ജില്ലയിലെ ആദ്യത്തെ കേരള സംസ്ഥാന ഭാഗ്യക്കുറിയുടെ ഒന്നാം സമ്മാനം ഞങ്ങളുടെ സ്ഥാപനത്തിലൂടെ ലഭിച്ചതിൽ ഞങ്ങളുടെ സന്തോഷം ഇതിലൂടെ പങ്കുവെക്കുകയാണ്.
അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.